വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രൂപീകരിക്കുന്നതിനായി വയോജന കമ്മീഷൻ ജില്ലാതല യോഗം ചേർന്നു മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ സോമപ്രസാദ് കെ എം കെ നമ്പൂതിരിപ്പാട് എന്നിവർ വിശദീകരണം നടത്തി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഈ ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ ആയുർധൈർഘം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ശരാശരി മലയാളിയുടെ ആയുർധൈർഘ്യം എഴുപത്തിമൂന്ന് ഇടക്കാറുള്ളു അത് തന്നെ മറ്റു ചില സംഘടനകൾ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്നും എൺപത്തിമൂന്ന് വയസ്സുവരിയായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് അപ്പൊ ഈ നാല്പത്തിയാറിൽ നിന്നും എൺപത്തി മൂന്നിനേക്കുള്ള ഈ മാറ്റം കേരളത്തിലുണ്ടായത് കേരളത്തിന്റെ എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുള്ള ശിഷ്യ ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള വളർച്ചയുടെ ഒരു ലക്ഷണമാണ് അപ്പൊ അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ ശതമാനം വർദ്ധിക്കുന്ന അനുസരിച്ച് സ്വാഭാവികമായും അതുവഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പുതുതായിക്ക യോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പുതുതായിട്ടുള്ളവരുടെ സമൂഹത്തിന് നേരിടുന്ന പ്രശ്നങ്ങൾ അത് രണ്ടും അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു ഗൗരവമാർന്നാണ് ഇത് തോന്നിയതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു വയോജന കമ്പീഷൻ ആക്ട് നിയമം കേരള നിയമസഭ പാസാക്കിയെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷനെ ഇപ്പൊ നിയോഗിച്ചിരുന്നു വയോജനക്ഷേമരംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ ഭാരവാഹികളും സ്ഥാപന മേധാവികളും വിദഗ്ധരും യോഗത്തിൽ സംബന്ധിച്ചു കമ്മീഷൻ പ്രവർത്തനം വിപുലീകരിക്കേണ്ട രീതികളും വിശദീകരിച്ചു കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക സാമ്പത്തിക സഹായത്തോടെ കമ്മ്യൂണിറ്റി സെന്ററുകൾ ഹോം കെയറുകൾ എന്നിവ നിർമ്മിക്കുക നിലവിലെ നിയമപരിധിയിൽ പെടാതെ പ്രവർത്തിക്കുന്ന അതിഥി മന്ദിരങ്ങളും കെയർ ഹോമുകളും നിയമപരിധിയിലാക്കുക കാരുണ്യ ഇൻഷുറൻസ് പദ്ധതികൾക്ക് പുറമെ എല്ലാ വയോജനങ്ങളെയും ഉൾപ്പെടുത്തി ഇൻഷുറൻസ് സ്കീമുകൾ കൊണ്ടുവരിക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഉയർന്നത് യോഗത്തിൽ ജില്ലാ വയോജന കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച അഡ്വക്കേറ്റ് കെ വി ശിവരാമൻ സി വിജയലക്ഷ്മി പി ശിവശങ്കരൻ എന്നിവരും മറ്റ് വയോജനക്ഷേമ സംഘടനാ ഭാരവാഹികളും സംബന്ധിച്ചു ആഘോഷങ്ങൾക്ക് കൂടുതൽ ഗോൾഡൻ ഡയമണ്ട്സ് ആഭരണങ്ങൾ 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 ലൈറ്റ് വെയിറ്റ് ഡെയിലി വെയർ ഡയമണ്ട് എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് ബണ്ടൂർ ആൻഡ് ഡയമണ്ട്